എതിരെ ഉടൻ സൈനിക നടപടി ഉണ്ടാകില്ല എന്ന് അമേരിക്കയുടെ സൂചന. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. പ്രക്ഷോഭകർക്കെതിരെ വധശിക്ഷയ്ക്ക് ഇറാൻ തയ്യാറാക്കി തയ്യാർ ആയേക്കില്ല എന്നും സ്ഥിതി നിരീക്ഷിച്ചു വരികയാണ് എന്നും ട്രംപ് പറഞ്ഞു. പ്രക്ഷോഭകരെ തൂക്കിലേറ്റില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.
ഇറാനിൽ അമേരിക്കൻ സൈനിക നടപടി ഉടനെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെയാണ് ട്രംപിന്റെ പ്രതികരണം. സൈനിക നടപടി പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുമെന്ന വിലയിരുത്തലിലാണ് സ്ഥിതി നിരീക്ഷിക്കാൻ ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം. സൈനിക ഇടപെടൽ പ്രക്ഷോഭങ്ങളെ ഇല്ലാതാക്കുകയും പ്രതിഷേധക്കാർക്കെതിരെ അടിച്ചമർത്തൽ ശക്തമാകുകയും ചെയ്യുമെന്നാണ് ട്രംപിന്റെ ഉപദേഷ്ടാക്കളുടെ വിലയിരുത്തൽ. ആണവശേഷിയുള്ള രാജ്യത്ത് അരാജകത്വം വന്നാൽ സ്ഥിതി കൈവിട്ടു പോകുമെന്നും കരുതപ്പെടുന്നു.
We have been informed by very important sources on the other side, and they've said the killing has stopped and the executions won't take place. There was supposed to be a lot of executions today, and that the executions won't take place. And we're gonna find out. I mean, I'll find out after this. You'll find out. But uh, we've been told on good authority, and I hope it's true.
അറസ്റ്റിലായ പ്രക്ഷോഭകർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും എന്നാൽ വധശിക്ഷ നടപ്പാക്കില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി അറിയിച്ചു. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് പ്രക്ഷോഭകർ തടവിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതുവരെ രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് പ്രക്ഷോഭകരും സർക്കാർ അനുകൂലികളായ നൂറ്റി നാൽപ്പത്തിയേഴ് പേരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ ഖത്തറിലെ വ്യോമതാവളത്തിൽ നിന്ന് യു എസ് സേനയെ മാറ്റാനുള്ള തീരുമാനം വന്നതോടെ ഇറാനിൽ അമേരിക്കൻ സൈനിക നടപടി ആസന്നമായെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. ഇറാൻ വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തു.